മുത്തശ്ശിക്ക് ഒരു കിടിലൻ പ്രാങ്ക്. ഇത് ടൈഗർ ബാമിന്റെ ഒഴിഞ്ഞ കുപ്പിയാണ്. ഇതിൽ നിറച്ചുമുണ്ട്. നമുക്ക് മുത്തശ്ശിയെ ഒന്ന് പറ്റിക്കാം. ആദ്യം ഈ ഒഴിഞ്ഞ കുപ്പി ഇതിന്റെ ഈ പാത്രത്തിലിട്ട് വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഇതൊന്നിട്ട് ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ ഇങ്ങനെ വെക്കട്ടെ. ആദ്യം ഈ കടലാസ് എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ വെക്കാം. ഇനി ഇതിനാവശ്യമുള്ള ഇതൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഇത് ചരിച്ച് ഇങ്ങനെ കൊടുത്താൽ മതി. നമുക്ക് നോക്കാം പ്രാങ്ക് എവിടെ ഏൽക്കുമോ എന്ന് നോക്കാം. നമ്മുടെ പ്രാങ്ക് ഒന്നും കൂടി കൊഴുപ്പിക്കാൻ ഞാനൊരു പ്ലാസ്റ്റിക്കിന്റെ ഇതിൽ പശയുണ്ട്. ഇതാ ഇതൊന്ന് ഇതിലിട്ട് നമുക്ക് ഒട്ടിക്കാം. നന്നായി ഒന്ന് കൊടുക്കണം. ഇനി കണ്ടാൽ തിരിച്ചറിയില്ല. നമുക്കിനി കൊടുത്തു നോക്കാം. ഇത് ഒറിജിനൽ. ഇത് നമുക്ക് ഇവിടെ മാറ്റി വയ്ക്കാം. നമ്മുടെ മുത്തശ്ശി ടൈഗർ ബാം പൊളിക്കാൻ വരുന്നുണ്ട്. ആ, പൊളിച്ചോളി.
കൈ കൊണ്ട് തന്നെ പൊളിച്ചാൽ പോരെ?
ആ പൊട്ടാണ്ടക്കാൻ വേണ്ടിയിട്ടേ, പൊട്ടാണ്ടക്കാൻ പീഡിയക്കാർ ആക്കി വയ്ക്കും. ആ തുറക്കി തുറക്കി പൊളിച്ചാൽ പോരാ, തുറക്കണം, തുറച്ചെടുത്ത് തേക്കണം.
പൊളിച്ചു. അതിന്റെ അല്ലല്ലോ. അതെ.
പീഡിയക്കാർ പറ്റിച്ച് അല്ലേ? പീഡിയക്കാർ പറ്റിച്ച്.
അതെ, ചെറിയതാ മേടിക്കാന്ന് പറഞ്ഞത്, വലിയതല്ലല്ലോ, വലിയതാ കുപ്പിയാണ്. തേച്ചു. ഓ, എന്തൊരാശ്വാസം.
എങ്ങനെ ഉണ്ടായിരുന്നു പ്രാങ്ക്?
ഏ?
പ്രാങ്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ പ്രാങ്ക് നല്ല പ്രാങ്കാ. ആ ഞാൻ ഇത്ര നെറ്റീന്റെ മുകളിൽ തേച്ചു.
നിങ്ങൾ വിചാരിച്ചോ എങ്ങനെ എങ്ങനെ ആയിപ്പോയിന്ന്?
ആ, അതാ ഞാൻ വിചാരിച്ചിട്ടൊന്നുമില്ല. ഞാൻ അന്നേരം മേടിച്ചതാണ് ഞാൻ വിചാരം.
മേടിച്ചാന്ന് വിചാരിച്ചില്ലേ?
ഓ.
ആ, അപ്പോൾ വിചാരിച്ചിട്ടുണ്ട് ഒഴിഞ്ഞ കുപ്പി എങ്ങനെ വന്നതല്ലേ?
ആ, അത് തന്നെ, അത് തന്നെ.